പാചകവാതക വിലവർദ്ധനവിനെക്കുറിച്ച് ശോഭാ സുരേന്ദ്രന്റെ വീഡിയോ വന്നിട്ടുണ്ട്.
പാചകം ചെയ്യാൻ ഗ്യാസിന്റെ വില എന്താ? ഒരിരട്ടിയോ രണ്ടിരട്ടിയോ അല്ല, മൂന്നിരട്ടിയിലധികം വില വർദ്ധിച്ചു.
അയ്യോ, ഇത് പഴയ വീഡിയോ, പുതിയ വീഡിയോ ഉണ്ട്.
50 രൂപ വർദ്ധിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർ, പാവപ്പെട്ട അമ്മമാർക്ക് വേണ്ടി സഹിക്കുകയാണ്.
കഴിഞ്ഞ 10-11 വർഷമായി ഇങ്ങനെ ഓരോ വിലവർദ്ധനവിനും സഹിച്ച് സഹിച്ചാണ് ശോഭേച്ചി ജീവിക്കുന്നത്.
ഗവൺമെന്റിനോട് ചേർന്ന് നിൽക്കുകയാണ്.
ഗവൺമെന്റിനോട് ചേർന്ന് നിന്ന് സഹിച്ചാൽ വലിയ കുഴപ്പമില്ല. അതിനു മുമ്പ് വലിയ കഷ്ടമായിരുന്നു.
അടുക്കളകളുടെ കാര്യം വളരെ കഷ്ടമാണ്.
ഇപ്പോൾ അടുക്കളയിലൊക്കെ വലിയ ഹാപ്പിയാണ്. കാരണം
5 വർഷത്തിനുള്ളിൽ ഉണ്ടാകാൻ പോകുന്നത് ക്രമാനുഗതമായിട്ടുള്ള വളർച്ച തന്നെയാണ്.
അത് കഴിയുമ്പോൾ ഗ്യാസ് വില കുറയുമായിരിക്കും.
ആ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചില ത്യാഗങ്ങൾ എന്നെ പോലെയുള്ള അമ്മമാർ,
5 വർഷം കഴിയുമ്പോൾ അമ്മമാരൊക്കെ ത്യാഗത്തിന്റെ മൂർത്തികളായി മാറും.
അവരാ 50 രൂപ കൊടുക്കുമ്പോഴും അവർ സന്തോഷിക്കുന്നുണ്ട്. എന്താണെന്നറിയുമോ?
ആഗോള വിപണിയിൽ കുറഞ്ഞാലും ഇവിടെ വില കൂട്ടുന്ന ഒരു സർക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടായിരിക്കും.
5 ലക്ഷം രൂപ ഒന്നും ഗതിയില്ലാത്തവന് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് കിട്ടുന്ന പദ്ധതിയുണ്ടല്ലോ.
ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളുടെയും പേര് ചേർത്തൊരു ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിയാൽ വിഷമം ഉണ്ടാവാതെ നോക്കാം.
എന്നെ പോലെയുള്ള ഇടനിലക്കാരായിട്ടുള്ള
ഇടനിലക്കാരോ? ഇതൊക്കെ ഇങ്ങനെ തുറന്ന് സംസാരിക്കാമോ?
ഇടത്തരം കുടുംബത്തിൽപ്പെട്ട ഞാൻ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നത് ഇനിയും വില കുറയ്ക്കാൻ സാധിക്കും.
ഓക്കെ, രാജ്യം വളർന്ന് ഒരു നിലയിലെത്തുന്നതുവരെ അങ്ങനെയൊന്നും ആഗ്രഹിക്കരുത് ശോഭേജി.
Thank you.